ഹായ് ഓൾ, എനിക്കിന്ന് പറയാനുള്ളത് ആരും കണ്ട അട്രാക്റ്റീവ് ആവുന്ന കിടിലൻ ഫിസിക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന നാല് ടിപ്സ് നിങ്ങൾ ഡെയിലി ഫോളോ ചെയ്താൽ മതി. അതിലൊന്ന്, നല്ല രീതിക്ക് മരിച്ചു കിടന്ന് വർക്കൗട്ട് ചെയ്യുക, ഇഞ്ചുറി ആവാതെ നോക്കണം. രണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളുടെ ഡെയിലി പ്രോട്ടീൻ ഗോൾ കൺസ്യൂം ചെയ്യുക. മൂന്ന്, എന്തൊക്കെ ഉണ്ടെങ്കിലും എന്തൊക്കെ സംഭവിച്ചാലും എട്ട് ഏഴ് മണിക്കൂർ നല്ല രീതിക്ക് കിടന്നുറങ്ങുക. നാല്, ഇതൊക്കെ കിടിലൻ ലെവലിൽ ഒരു രണ്ട് കൊല്ലം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ആരും കണ്ടാൽ കൊതിക്കുന്ന അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ലൊരു കിടിലൻ ഫിസിക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഓക്കെ, ഈഗോ ലിഫ്റ്റ് ചെയ്യരുത്. ഓക്കെ, പിന്നെ ഒരു കൺസിസ്റ്റൻസി വരുത്തുക. Hard work, good nutrition, proper sleep, ഇങ്ങനെ ചെയ്താൽ മതി. കിടിലൻ ഫിസിക്കായിരിക്കും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ബൈ.